ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് 2025 ഫെബ്രുവരി മാസ ഫലമാണ്. ഫെബ്രുവരി മാസം കുംഭം രാശിക്കാരായിരിക്കുന്ന അവിട്ടത്തിൻ്റെ 3, 4 പാദങ്ങളും Chathayam pooruruttathi ആദ്യത്തെ 1, 2, 3 പാദങ്ങളും അടങ്ങുന്ന രാശി. ഈ രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം രാശ്യാധിപൻ കൂടിയായ ശനി അത് ജന്മത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഏഴര ശനി അനുഭവിക്കുന്ന കാലമാണ്. അത് ജന്മത്തിൽ ഇപ്പോൾ സഞ്ചരിക്കുമ്പോൾ 5 വർഷമാകുകയും ചെയ്യുന്നു. അങ്ങനെയുള്ള ഈ അവസരത്തിൽ ദുഃഖങ്ങളുടെയും ദുരിതങ്ങളുടെയും നാശങ്ങളുടെയും ക്ലേശങ്ങളുടെയും താപവും വ്യയവും ഒക്കെ വന്ന് ദുരിതപ്പെട്ട് മനസ്സ് വളരെയധികം വിഷമിച്ച് നിൽക്കുന്ന, അല്ലെങ്കിൽ കടബാധ്യത, രോഗാവസ്ഥകൾ ഒക്കെ കൊണ്ട് വിഷമിച്ച് നിൽക്കുന്ന വളരെ ഒരു അധികം ജനാവലി തന്നെ ഈ കുംഭം രാശിക്കാരുണ്ട്. ഈ ഫെബ്രുവരി മാസത്തിൽ അതിനൊക്കെ കുറച്ച് അയവ് വരും. അതായത് ശനിയുടെ ബലം കുറഞ്ഞു വരികയും അതുപോലെ തന്നെയാണ് രാജയോഗകാരകനായിരിക്കുന്ന ആ ശുക്രൻ അനുഗ്രഹങ്ങളൊക്കെ തരുവാൻ ശക്തമായ ഒരു ഗ്രഹമാണ് ശുക്രൻ. ആ ശുക്രൻ ഏറ്റവും ബലവാനായിട്ട് ധനസ്ഥാനത്ത് വരുന്നു. കേന്ദ്ര ത്രികോണാധിപൻ, 4, 9 ഭാവാധിപൻ, സുഖസ്ഥാനത്തിൻ്റെയും ഭാഗ്യസ്ഥാനത്തിൻ്റെയും അധിപൻ പൂർണ്ണ ബലവാനായിട്ട് മീനൻ രാശിയിൽ ഉച്ചം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഭാഗ്യാവസ്ഥകൾ വരിക തന്നെ ചെയ്യും. ഇത്രയും നാളും ശനിയുടെ പിടിയിലൊക്കെ നിന്ന് വളരെയധികം ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിച്ച ഈ നക്ഷത്രക്കാർക്ക് ഫെബ്രുവരി മാസത്തിൽ അപ്രതീക്ഷിതമായ ധനാഗമന യോഗം, ഏതെങ്കിലും തരത്തിൽ ഒരു തൊഴിൽ പുരോഗതി വന്നു ചേരുക, അതുപോലെ തന്നെ വിദ്യാരംഗത്ത് വിജയങ്ങൾ വന്നു ചേരുക. ദീർഘകാലമായിട്ട് പലതവണ പല ടെസ്റ്റുകളും നിർണായകമായ ടെസ്റ്റുകൾ വലിയ തുകകളൊക്കെ മുടക്കി എഴുതുന്ന, വിദേശത്ത് പോകുന്ന കാര്യത്തിനായിട്ടും ഒക്കെ ടെസ്റ്റുകൾ എഴുതുന്നവരും പഠിച്ചവരും ഒക്കെ പരാജയപ്പെട്ട് നിൽക്കുന്നവർക്ക് ടെസ്റ്റുകൾ വിജയിക്കുവാനും ഇൻ്റർവ്യൂവിൽ പാസ്സാകുവാനും ഒക്കെ ഉള്ള യോഗം ഈ ഫെബ്രുവരി മാസം വന്നു ചേരുവാൻ യോഗമുണ്ട്. അത് ചൊവ്വായുടെ സ്ഥിതി അനുസരിച്ച് നോക്കുമ്പോൾ ചൊവ്വ ഈ കുംഭം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം അത് തൊഴിൽ സ്ഥാനാധിപനാണ്. അത് ത്രികോണഭാവമായ അഞ്ചാമിടത്ത് ഭാഗ്യസ്ഥാനത്ത് നിൽക്കുമ്പോൾ പൊതുവെ അതുകൊണ്ട് പല ഗുണങ്ങളും വന്നു ചേരുകയും ചെയ്യും. തേജസ് വർദ്ധിക്കുന്നതിനും ഓജസ് വർദ്ധിക്കുന്നതിനും സൗന്ദര്യം വർദ്ധിക്കുന്നതിനും കലാരംഗത്തും അതുപോലെ തന്നെ കായിക രംഗത്തും പ്രവർത്തിക്കുന്നവർക്കും പുതിയ പുതിയ കാഴ്ചപ്പാടുകളും കാൽവയ്പ്പുകളും ഒക്കെ ഉണ്ടാകുന്നതിനും യോഗമുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും വന്നു ചേരുന്ന ഒരു മാസമാണ്.
അതായത് പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും. അതുപോലെ തന്നെയാണ് ആരോഗ്യപരമായ കാര്യങ്ങളിലും മെച്ചമുള്ള ഒരു മാസമാണ്. ദമ്പതികളായിട്ടുള്ളവർക്കും ഐശ്വര്യപൂർണമായ കാലം. ദീർഘകാലമായിട്ട് വിവാഹമൊക്കെ ആലോചിച്ചിട്ട് നടക്കാതെ വിഷമിക്കുന്ന ഈ രാശിക്കാർക്ക് വിജയം, നല്ല ഒരു മനസ്സിനിണങ്ങിയ രീതിയിൽ ഒരു വിവാഹം വന്ന് വാക്കാകുന്നതിന് യോഗമുണ്ട്. ശുക്രൻ്റെ സ്ഥിതി അനുസരിച്ചും അതുപോലെ തന്നെ ദാമ്പത്യ ഭാവത്തിൻ്റെ അധിപനായിരിക്കുന്ന ആദിത്യൻ്റെ സ്ഥിതി അനുസരിച്ചും സാധിക്കും. അത് സ്വന്തം നാട് വിട്ട് വന്നു ചേരുന്നതിനും ഉള്ള യോഗമുണ്ട്. പ്രധാനമായിട്ട് വഴിപാടുകൾ ചെയ്യേണ്ടത് ശനിപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യുന്നത് വളരെ അനുകൂലമാണ്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്ത് എന്നെ പ്രോത്സാഹിപ്പിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. ജാതക പൊരുത്തങ്ങൾ നോക്കുന്നതിനായാലും മറ്റ് ജാതകങ്ങളുടെ വിവാഹ തടസ്സമോ തൊഴിൽ തടസ്സമോ ഗൃഹ നിർമ്മാണത്തിൻ്റെ തടസ്സമോ ഒക്കെ നോക്കുന്നതിന് അവസരമുണ്ടായിരിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു.